എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഷർട്ടിൻ്റെ കോളറിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇത് ഇവിടെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി, ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു എട്ടേകാലിഞ്ച് അടയാളപ്പെടുത്തി, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി, ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ തൊട്ട് താഴെ ഇവിടെ അര ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം ഈ ലൈൻ ഇങ്ങനെ വരച്ചു. ഇവിടുന്ന് ഇപ്പുറത്തേക്ക് ഒരു മുക്കാലിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി, മുക്കാലിഞ്ച് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മുക്കാലിഞ്ച്, ഇവിടെ ആ ഒന്നര ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് അടയാളപ്പെടുത്താം. അവിടെ നിന്ന് ഒരു കാലിഞ്ച് ഇവിടെ താഴേക്ക് ഒരടയാളം കൊടുക്കാം. ഈ ഒന്നര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് കാലിഞ്ച് താഴേക്ക് അടയാളം കൊടുക്കാം. ഇവിടെ ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഇപ്പുറത്തേക്ക് മാറ്റി അടയാളപ്പെടുത്താം. ഇവിടെ ഒരു കാലിഞ്ച് ഇവിടെ അടയാളം കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊരു കാലിഞ്ച്. അതിനുശേഷം ഈ കാലിഞ്ചിൻ്റെ ഇവിടുന്ന് ഈ രണ്ടിഞ്ച് അടയാളപ്പെടുത്തി ഈ പോയിന്റിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ടേപ്പോ സ്കെയിലോ എന്തെങ്കിലും വെച്ച് വരച്ചാൽ മതി. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇവിടുന്ന് ഈ മുകളിലത്തെ ഈ ലൈനിലേക്ക്, ഈ കാലിഞ്ച് താഴെ അടയാളപ്പെടുത്തിയതല്ല, മുകളിലത്തെ ഈ ലൈനിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കണം. ഇവിടുന്ന് ഈ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് അടയാളപ്പെടുത്തിയതിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കണം. അതിനുശേഷം ഇവിടുന്ന് ഈ കാലിഞ്ച് താത്ത അടയാളപ്പെടുത്തി കൊടുത്തുനിന്ന് ഇവിടുന്ന് നമുക്ക് ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഒരു ഷേപ്പ് കൊടുക്കണം. ഇനി നമുക്ക് ഇതിന് മുകളിൽ വയ്ക്കാനുള്ള കോളറാണ് കട്ട് ചെയ്യുന്നത്. ഇത് കോളർ നമുക്ക് ഏത് രീതി വേണേലും ഇത് നമുക്ക് അടയാളപ്പെടുത്തി എടുക്കാം. ഞാനത് പിന്നെ പറഞ്ഞു തരാം. ഇത് ഈ ഒപ്പത്തിന് ഇങ്ങനൊരു വര കൊടുക്കാം. അതായത് നമ്മൾ ഇത് ഇവിടെ വരെ ഇവിടെ വരെ, അതായത് ഇവിടെയാണ് അതിൻ്റെ കണക്ക്, ഇവിടെ ഇത് അവിടെ വരെ ഒരു വര കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് രണ്ടിഞ്ച് അടയാളപ്പെടുത്താം. ഇവിടുന്ന് ഇങ്ങനെ വര ഒരല്പം പൊങ്ങിപ്പോയിട്ടുണ്ട്, ഒന്നൂടെ വരച്ച് കൊടുക്കാം. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എന്തായാലും അവിടുന്ന് ഇവിടുന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് മുകളിലേക്ക് ഇവിടെയും അടയാളം കൊടുക്കാം. എന്താ ഇവിടുന്ന് ഒന്നേകാൽ ഇഞ്ച് മുകളിലേക്ക് നമ്മൾ ഇവിടുന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ആ ഒന്നേകാൽ ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തി ഇവിടെ ആ എട്ട് ഇവിടെ വരുന്ന ഏഴേ മുക്കാൽ ഇഞ്ചാണല്ലോ ഇവിടെ വരുന്നത്. അപ്പം ദേ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം.
ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം. ആ ലൈന് ഇവിടുന്ന് ഇങ്ങോട്ടും ചേർത്ത് കൊടുക്കാം. ഈ ലൈനിൻ്റെ പകുതി ഭാഗം വരുന്നത്, അതായത് ഏഴര ഇഞ്ച് ഇവിടെ നമ്മൾ എടുത്തു. ഏഴര ഇഞ്ചിൻ്റെ ഒരു പകുതി ഭാഗം വരുമ്പം മൂന്നേ മുക്കാൽ ഇഞ്ചോളം വരും. മൂന്നര മൂന്നേ മുക്കാൽ ഇഞ്ചോളം വരും. ഇവിടം വരെ നമുക്ക് ഈ ഒരു ഇതിലാണ് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ കൊടുക്കണം, ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കണം. അതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കോളറിന് വെട്ട് വരാത്ത രീതിയിൽ, അതായത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരച്ചിട്ട് ഇതുണ്ട്, ഇതുപോലെ വളഞ്ഞു വരണം ഇവിടം കൊണ്ട്, അല്ലാതെ ഇങ്ങനെ കുത്തി നിൽക്കല്ല, അങ്ങനെ വളഞ്ഞു വരുന്ന രീതിയിൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ വരയ്ക്കണം. ഇനി ഇത് അളവ് നമുക്ക് ഇത് ഓരോന്ന് ഇതൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പതുക്കെ സാവധാനം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള ചെറിയ ടിപ്സുമൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതാണ്. അപ്പം എന്നിട്ട് ഇതിങ്ങനെ ഇതൊരു എൽ കെ ജി ഒക്കെ മുതൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് യൂണിഫോമിന് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയ ഹൈസ്കൂൾ വരെ ഉള്ള പിള്ളേർക്ക് ഈ കോളർ മതി. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തേണ്ടി വരും, എന്നാലും ഇത് മതി അത്യാവശ്യം. എന്നിട്ട് ഇവിടുന്ന് ഈ കോളറ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന മുകളിലത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി മുകളിലത്തെ ഭാഗത്തേക്കുള്ള കോളറായി. ഇനി ഇവിടുന്ന് ഈ ഭാഗം നമ്മൾ കാലിഞ്ച് ഇവിടുന്ന് രണ്ടിഞ്ചിലേക്ക് ചെരിച്ച് വെട്ടിയിട്ടുണ്ടല്ലോ, ആ ഭാഗം ഇവിടുന്ന് ചെരിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്യണം. അതിനുശേഷം രണ്ടിഞ്ചിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്ക് വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്കും ചെരിച്ച് കട്ട് ചെയ്യണം. അതിനുശേഷം ഇവിടുന്ന് ഇത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിന്ന് ഈ ലൈന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. L K G U K G മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് മതി, ഇതും കൊണ്ട് ഉപയോഗപ്പെടുത്തും. ഇനി ഇത് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ ഇവിടെ മുതൽ ആണ് കോളറിൻ്റെ അളവ്. അതായത് ഇപ്പം നമുക്ക് ഇവിടെ മുതൽ ഇത് ഒരിഞ്ച്, രണ്ടിഞ്ച്, രണ്ടിഞ്ച് കഴിഞ്ഞിട്ട് മൂന്നിഞ്ച്, നാലിഞ്ച്, നാലിഞ്ച്, അഞ്ചിഞ്ച്, ആറിഞ്ച്, ഏഴിഞ്ച്, എട്ടിഞ്ച് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതേന്ന് കോളറേന്ന് ഇങ്ങനെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ ഇതേന്ന് അളവ് ഇത് വെച്ച് ഇങ്ങനെയാണ്. ഇപ്പം നമുക്ക് പത്തിഞ്ച് കോളർ നെക്കുള്ള ഒരു കൊച്ചിനെ ഇപ്പം നമ്മൾ തയ്ക്കേണ്ടതെന്ന് വെച്ചു. പത്തിഞ്ച് പത്തിഞ്ചിൻ്റെ പകുതി, അതായത് അഞ്ചിഞ്ച്, അഞ്ചിഞ്ച് വരുന്ന ഭാഗം നമുക്ക് ഇതാ ഇതുപോലെ ഇവിടുന്നാണ് നമ്മൾ ഇങ്ങനെ തുണി മടക്കിയിട്ടിട്ട് രണ്ടായിട്ട് തുണി മടക്കിയിട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിന് ബാക്കി അപ്പുറത്തേക്കുള്ള ഭാഗം എടുക്കുന്നത്. അപ്പം ഇത് ഇതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് ഇതിനപ്പുറത്തേക്കുള്ള ഭാഗമാണ് ഇവിടുന്ന് അങ്ങോട്ടും എടുക്കേണ്ടത്. ഇത് ഒന്നേകാൽ ഇഞ്ചാണ് ഞാൻ, ഇത് ഒന്നേകാൽ ഇഞ്ചാണ്. ആ ഒരു കള ഇത് മതി, ഒന്നേകാൽ ഇഞ്ച്.
കണ്ടോ, ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ ഒരല്പോടെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഒത്തിരി വേണ്ട, ഒരു ചെറുതായിട്ട്. അങ്ങനെ വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. L K G U K G മുതൽ ഒമ്പത് പത്ത് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് ഈ കോളർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നന്ദി.